Praise the Lord. അറുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം. ദൈവമേ, നീ എൻ്റെ ദൈവം, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും. വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു തലമുറ ഇന്ന് നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് നാം ദൈവത്തെ അന്വേഷിക്കുന്നത്? എങ്ങനെയാണ് നാം ദൈവവുമായിട്ട് അഭേദ്യമായ ബന്ധം പുലർത്തുവാനായിട്ട് നമുക്ക് കഴിയുന്നത്? പലപ്പോഴും ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സൗഹൃദമാണ് മനുഷ്യനും ദൈവവുമായിട്ടുള്ള സൗഹൃദം. നിരന്തരമായ പ്രാർത്ഥനകൾ ദൈവവുമായിട്ടുള്ള അഭേദ്യ ബന്ധത്തെ കുറിക്കുന്നതാണ്. പക്ഷേ ഇന്ന് പ്രാർത്ഥനകളുടെ അനുഭവങ്ങളൊക്കെ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുകയാണ്, അതികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും. ഒരു ദിവസത്തിന്റെ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് അതിരാവിലെയാണ്. ആ ഒരു സമയം എത്ര പേർ ദൈവത്തിന് വേണ്ടി അല്ലെങ്കിൽ പ്രാർത്ഥനകൾക്ക് വേണ്ടി നാം മാറ്റിവെക്കുന്നുണ്ട് എന്ന് നമുക്കൊന്ന് ചോദിക്കാം. ഇന്ന് പ്രാർത്ഥനകളുടെ അനുഭവങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ദിശ നിർണയിക്കുന്നത് തന്നെ പ്രാർത്ഥനയാണെന്നാണ് പറയുന്നത്. വെറും ചടങ്ങുകളായി ഇന്ന് നമ്മുടെ പ്രാർത്ഥനകൾ മാറിയിരിക്കുകയാണ്. ഒരു നിമിഷം പോലും ദൈവത്തിനു വേണ്ടി അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ ഒരു നിമിഷം പോലും പ്രാർത്ഥനയ്ക്ക് ചെലവഴിക്കുവാൻ നമുക്ക് ഇന്ന് കഴിയുന്നില്ല. മറ്റെല്ലാ കാര്യങ്ങൾക്കും നമുക്ക് സമയമുണ്ട്. പക്ഷെ അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റ് പോലും ആത്മാർത്ഥമായിട്ട് ദൈവസന്നിധിയിൽ ചെലവഴിക്കുവാൻ നമുക്കാർക്കും കഴിയുന്നില്ല എന്നുള്ളത് നൂറ് ശതമാനം സത്യമായ ഒരു കാര്യമാണ്. നമ്മോട് തന്നെ പ്രിയമുള്ളവരെ ഇന്ന് ഒന്ന് ചോദിക്കാം, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ എത്ര സമയം നാം ചിലവഴിക്കുന്നു? ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ഓരോ പ്രാർത്ഥനകളും ദൈവസന്നിധിയിൽ ആത്മാർത്ഥമുള്ളത് ആയിരിക്കണം. നമ്മുടെ പൂർണ്ണ മനസ്സോടുകൂടിയുള്ള പ്രാർത്ഥനയായിരിക്കണം. എങ്കിൽ മാത്രമേ ആ പ്രാർത്ഥനയ്ക്ക് ഒരു ശക്തി ഉണ്ടാവുകയുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ നിരത്തിവെച്ച് അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരായി നാം മാറരുത്. നമ്മുടെ ആവശ്യങ്ങളൊക്കെ സർവശക്തനായ ദൈവത്തിന് അറിയാം. നാം ആഗ്രഹിക്കുന്നതിന് മുന്നമേ നമുക്കിതൊക്കെ തരണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് നമ്മുടെ പിതാവ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും വാഹനത്തിൽ പ്രവേശിക്കുമ്പോഴും ജോലി സ്ഥാപനത്തിൽ കയറുമ്പോഴും അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും വാഹനത്തിൽ തിരിച്ചു വീട്ടിലേക്ക് വരുമ്പോഴും വീട്ടിലെത്തിയതിനു ശേഷവും കിടക്കാൻ പോകുമ്പോഴും ഒക്കെ നാം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഇതിനിടയ്ക്ക് എത്രയോ സന്ദർഭങ്ങൾ നമുക്ക് വീണ് കിട്ടുന്നുണ്ട്. എവിടെയൊക്കെയാണ് നാം പ്രാർത്ഥനകൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്? നമുക്ക് നമ്മോട് തന്നെ ഒന്ന് ചോദിക്കാം, എൻ്റെ ദൈവത്തിനു വേണ്ടി ഞാൻ എത്ര സമയം പ്രാർത്ഥനയ്ക്കായി ചിലവിടുന്നു? തീർച്ചയായിട്ടും ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ ഒരല്പനിമിഷം ചിലവഴിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സമയം കണ്ടെത്താം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. Have a blessed day.